മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് june 5 ലോക പരിസ്ഥിതി ദിനം. ഭൂമി നമ്മുടെ അമ്മയാണെന്നും നാം ഓരോരുത്തരും ആ അമ്മയുടെ കാവൽക്കാരാണെന്നുമുള്ള ഹരിത പ്രതിജ്ഞയോടെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പരിസ്ഥിതി ദിനാശംസകൾ. 1974-ൽ ഒരേ ഒരു ഭൂമി എന്ന ആശയത്തോടെ ആരംഭിച്ച പരിസ്ഥിതി ദിനം ഇന്ന് 50-ാം വാർഷികത്തിൽ എത്തി നിൽക്കുമ്പോൾ, വികസനത്തിന്റെ പേരിൽ പടുകൂറ്റൻ കെട്ടിടങ്ങൾ ഉയർന്നു വരുമ്പോൾ, ശാസ്ത്രലോകം പുരോഗമനത്തിന്റെ പിന്നാലെ പറന്നുയരുമ്പോൾ നാം മനഃപൂർവ്വം മറന്നു പോകുന്ന ഒന്നുണ്ട്: നമ്മുടെ ഉത്തരവാദിത്തം, നമ്മുടെ ഹരിത പ്രതിജ്ഞ. 4 ലക്ഷം ജനങ്ങൾക്ക് വീട് വിട്ട് ഓടേണ്ടി വന്ന ഇന്തോനേഷ്യൻ പ്രളയം മുതൽ തുടർച്ചയായി പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ പ്രളയവും ഉരുൾപൊട്ടലും വരെ ബുൾബുൾ, ഫാനി, മഹ, ഉംപുൻ, നിസർഗ, ടൗട്ടെ എന്നിങ്ങനെ നീളുന്ന ചുഴലിക്കാറ്റുകൾ മുതൽ 3.4 ദശലക്ഷം മനുഷ്യജീവൻ കവർന്ന കോവിഡ് മഹാമാരിയുടെ ഭീതി വരെ പല രൂപത്തിലും ഭാവത്തിലും ശക്തമായ രോക്ഷത്തോടെ തിരിച്ചടിച്ചുകൊണ്ട് ഇനിയധികം സമയമില്ല എന്ന താക്കീതാണ് പ്രകൃതി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കണക്കുകൾ പ്രകാരം 20 ഫുട്ബോൾ മൈതാനങ്ങൾക്ക് സമാനമായ വിസ്തൃതിയിൽ മനുഷ്യന്റെ കൈകൊണ്ട് കാട് വെട്ടി നശിപ്പിക്കപ്പെടുന്നു. പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ഇങ്ങനെ പോയാൽ 100 വർഷങ്ങൾ കൊണ്ട് ഭൂമിയിൽ നിന്നും കാടുകൾ പൂർണ്ണമായും അപ്രത്യക്ഷമാകും എന്നാണ്. പ്രതിവർഷം ലക്ഷക്കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മനുഷ്യകരങ്ങൾ കൊണ്ട് സമുദ്രത്തിലേക്ക് തള്ളുമ്പോൾ നാം ഒന്ന് ചിന്തിക്കണം. മനുഷ്യജീവന് പൊന്നിന്റെ വില കൽപ്പിക്കുന്ന നാം തന്നെ ലക്ഷക്കണക്കിന് ജീവജാലങ്ങളെ കൊന്നൊടുക്കുന്നില്ലേ? തന്മൂലം എത്രയോ ജീവജാലങ്ങളാണ് വംശനാശ ഭീഷണി നേരിടുന്നത്. ഒരു നിമിഷമെങ്കിലും നമുക്കൊന്ന് യാഥാർത്ഥ്യം കാണാൻ ശ്രമിച്ചുകൂടെ? നമ്മുടെ മനുഷ്യത്വം മറന്ന് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സമയത്തെയും കാലത്തെയും പിന്നിലാക്കി നാം പറന്നുയരുമ്പോൾ കൂടെ കൂട്ടാൻ മറക്കുന്ന ഒന്നുണ്ട്: നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ അമ്മയെ. പ്രകൃതി നമ്മുടെ അമ്മയാണെന്നും ഈ ഭൂമി നമ്മുടെ തറവാടാണെന്നും കരുതാമെങ്കിൽ ഈ ഭൂമിയെ വരും തലമുറയ്ക്ക് കൂടി വേണ്ടി സുരക്ഷിതമായി കൈമാറേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമില്ലേ? എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന് ചങ്ങമ്പുഴ പാടിയിട്ടുണ്ട്. മഴുകൊണ്ടുണ്ടായുള്ളൊരു നാടിത് മഴുകൊണ്ടില്ലാതാകുന്നു എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പാടിയത്. ആദ്യത്തെ വരികളിലെ അഭിമാനം കാത്തു സൂക്ഷിക്കേണ്ടതും രണ്ടാമത്തെ വരികളിലെ ആശങ്ക അകറ്റേണ്ടതും നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നോർക്കാൻ, നമ്മുടെ വീടിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണെന്നോർക്കാൻ ഓരോരോ പരിസ്ഥിതി ദിനം വരുന്നത് വരെ കാത്തിരിക്കേണ്ടതുണ്ടോ? ഓരോരോ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിലും വീട്ടിലും പൊതുവിടങ്ങളിലും നട്ടുപിടിപ്പിക്കുന്ന ആ ഒരു തൈയെങ്കിലും നട്ടുപരിപാലിച്ചിരുന്നെങ്കിൽ നമ്മുടെ നാട് എന്നേ തന്നെ മരങ്ങളെ കൊണ്ടും പൂക്കളെ കൊണ്ടും നിറഞ്ഞേനെ. അതുകൊണ്ട് പ്രകൃതി സംരക്ഷണം പത്രങ്ങളിൽ മാത്രം ഒതുങ്ങാതെ ഒരു തൈ നടൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മാത്രമുള്ള ഒരു പ്രഹസനമാകാതെ ഇനിയെങ്കിലും ഞാൻ നടുന്ന തൈ ഞാൻ തന്നെ പരിപാലിക്കുമെന്നും എന്നും ഞാൻ എൻ്റെ പ്രകൃതിയുടെ കാവൽക്കാരായിരിക്കുമെന്നുമുള്ള ഹരിത പ്രതിജ്ഞ നമുക്ക് ആവർത്തിച്ചു ചൊല്ലാം. നാം ഒരാൾ വിചാരിച്ചാൽ ഒരു മാറ്റമുണ്ടാകാൻ സാധിച്ചു എന്ന് വരികയില്ല. എന്നാൽ നാം ഒന്നിച്ചു നിന്നാൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം, നല്ലൊരു മാറ്റം ആർക്കും തടുക്കാൻ കഴിയില്ല. എല്ലാവർക്കും എൻ്റെ ഒരിക്കൽ കൂടി എൻ്റെ പരിസ്ഥിതി ദിനാശംസകൾ. നന്ദി, നമസ്കാരം.